Hello guys, welcome back to Murshis miracle. Guys, ഞാനും നിങ്ങളൊരാളായിട്ട് നിങ്ങളെ പോലെ ഞാനും തലയിൽ ഫുള്ള് കശണ്ടായിട്ട് മുടിയൊന്നും ഇല്ലാതെ ഫുൾ ബാൽഡായിട്ടുള്ള ഹെഡായിട്ട് ജീവിതം ചടച്ച് ബോറടിച്ച്, അതായത് പുറത്തിറങ്ങാൻ മടിയായിട്ട്, എന്റെ ആ വീഡിയോ ഞാൻ സൈഡിൽ പ്ലേ ചെയ്യാം. ഈ ഒരു കാരണം കൊണ്ട് ഞാൻ പുറത്തിറങ്ങാൻ മടിയായിട്ട് ഫംഗ്ഷന് കാര്യങ്ങൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും പുറത്തിറങ്ങാൻ മടി ഭയങ്കര. ഇപ്പോൾ കുടുംബക്കാർ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞാൽ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കും. പുറത്ത് ബീച്ച് പാർക്ക് ഊട്ടിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തിറങ്ങാൻ ഭയങ്കര മടിയുള്ള ഒരാളായിരിക്കും. കാരണം എന്താ വെച്ചാൽ എന്റെ തലയിലെ മുടിയില്ലായ്മ ഒരു കശണ്ടായിട്ട് ഫുൾ ബാൾഡായിട്ടുള്ള ഹെഡായിരുന്നു. ഇതേ ഈ ഒരു കോലത്തിലാണ് ഞാൻ. അപ്പോൾ ആ കോലത്തിൽ നിന്ന് ഞാൻ ഈ ഒരു കോലത്തിൽ എത്തിപ്പെടാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞിരിക്കുകയാണ് ബാംഗ്ലൂരിലെ HSN പറഞ്ഞിട്ടുള്ള സ്ഥാപനമാണ്. ഞാൻ hairtransplant ആണ് ചെയ്തത്. hairtransplant വഴിയാണ് ഞാൻ ഈ ഒരു ലെവലിലേക്ക് എത്തിപ്പെട്ടത്. ഈ ഒരു ലെവലിലേക്ക് എത്തിപ്പെടുന്നതിന് മുമ്പ് ഞാൻ നാട്ടിൽ ഒരുപാട് സ്ഥാപനങ്ങളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. നാട്ടിലൊക്കെ എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ഒരുപാട് പൈസ, ഒരു സംഖ്യ വില ഉണ്ട്. 4000 ഗ്രാഫ്റ്റ് എനിക്ക് പറഞ്ഞിട്ടുണ്ട് എല്ലാ സ്ഥാപനങ്ങളിലും നാട്ടിൽ അന്വേഷിച്ചപ്പോൾ. 4000 ഗ്രാഫ്റ്റിന് നാട്ടിലൊക്കെ എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ലാക്ക് അബവ് നാട്ടിലൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാനിവിടെ ബാംഗ്ലൂരിൽ HSN എന്നാണ് ചെയ്തത്. പെർ ഗ്രാഫ്റ്റിന് വെറും 10 റുപ്യ വെച്ചിക്കാണ്ട് 4000 ഗ്രാഫ്റ്റ് വെറും 40,000 റുപ്യക്കാണ് ചെയ്തത്. അവിടെ ബാംഗ്ലൂർ എത്തിപ്പെടാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂർ ഞാൻ നാട്ടിൽ ഒരുപാട് ആളുകൾ ചെയ്ത് കണ്ടിട്ട്, നാട്ടിൽ ഒരുപാട് ആൾക്കാർ ചെയ്ത് കണ്ടിട്ട് എന്ത് തിക്നെസ് ഭയങ്കര കുറവായിട്ട് നാട്ടിൽ നിന്ന് ചെയ്ത ആൾക്കാരൊക്കെ. പിന്നെ ഓലതാണെന്നുണ്ടെങ്കിൽ വന്ന മുടിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയ ആൾക്കാരും കുറേ ഉണ്ട്. കൈമല രോമൊക്കെ പോലെ ഓരോരുത്തരുടെ മുടിയൊക്കെ കണ്ടത്. അപ്പോൾ ഇത്രയ്ക്ക് തിക്നെസ്സൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത്രയ്ക്ക് നാച്ചുറലായിട്ട് ഒരു ഹെയർ സ്റ്റൈലും എല്ലാവരും ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ ഇടയിലാണ് എന്റെ നാട്ടിലുള്ള ഒരുത്തനെ ബാംഗ്ലൂരിൽ നിന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ട് വന്നത്. അപ്പോൾ അത് ഞാൻ കണ്ടിട്ട് ഓനെ ശ്രദ്ധിച്ചു, ഓനെ റിസൾട്ടൊക്കെ നിരീക്ഷിച്ചതിന് ശേഷമാണ് ഞാൻ ബാംഗ്ലൂരിൽ HSN choose ചെയ്തത്. കാരണം അത്രയ്ക്ക് നാച്ചുറലായിട്ടുള്ള ഹെയർ ലൈനും പക്കാ ഡെൻസിറ്റിയിൽ സൂപ്പറായിട്ട് അവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ഥാപനം കൂടിയാണ്. ഇന്ത്യയുടെ വാണിജ്യ മേഖലയായിട്ടുള്ള ബാംഗ്ലൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്ന് ഒരുപാട് ആളുകൾ വന്ന് ചെയ്ത് പോകുന്നുണ്ട് അവിടെ. അവിടെ പോയാൽ തന്നെ മലയാളികളുടെ ഒരു ശാഖരയായിരിക്കും, ഇഷ്ടം പോലെ മലയാളീസ് വന്ന് ചെയ്ത് പോകുന്നുണ്ട് അവിടെ. അപ്പോൾ എന്താ വെച്ചാൽ PRP ആയിക്കോട്ടെ, GFC ആയിക്കോട്ടെ, ഏത് വക സാധനങ്ങളായിക്കോട്ടെ, നാട്ടിലത്തിന് ട്രാൻസ്പ്ലാന്റ് ആയിക്കോട്ടെ, ഏതാണ്ട് നാട്ടിലത്തിന്റെ പകുതിന്റെ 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 വിലക്കുറവ് അവിടെ ഉണ്ട്. നല്ല വിലക്ക് മാറ്റമുണ്ട്. നാട്ടിൽ 1.5 ലക്ഷം, 1.30 ലക്ഷത്തിന്റെ മുകളിൽ പറഞ്ഞത് ഞാൻ വെറും 40,000 റുപ്യക്ക് അവിടെ ചെയ്ത് നല്ല റിസൾട്ടുമാണ്. അവിടെ ചെയ്ത് പോയവർക്കും നല്ല റിസൾട്ടാണ്. മാത്രമല്ല നല്ല ഡെൻസിറ്റിയിലാണ് ചെയ്തും കൊടുക്കുന്നത്. പിന്നെ ഇനി നിങ്ങൾക്ക് അതിലും നല്ല ഡെൻസിറ്റിയിൽ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഫയർ hairtransplant ചെയ്യുക എന്നുള്ളതാണ്. സഫയർ hairtransplant ചെയ്യുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെർ ഗ്രാഫിന് 5 റുപ്യയും കൂടി കൂടും. അതായത് 10 ഉള്ളത് 15 ആവും. അതിന്റെ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിക്നെസ് നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റും. സാധാ ട്രാൻസ്പ്ലാന്റ് ആയിട്ടുള്ള ബയോ FUE transplant ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് അവിടെ ആ ഹോൾ ഇടുന്ന സമയത്ത് ആ ഹോൾ കുറച്ച് വലിയ ദ്വാരമായിട്ട് വരും. അപ്പോൾ ആ സമയത്ത് അടുത്ത ഹോൾ ഇട്ടുകൊണ്ട് അടുത്ത റൂട്ട് നേടാൻ നോക്കുമ്പോൾ അടുത്ത ഹോൾ ഇടുമ്പോൾ അതിന് തൊട്ടടുത്ത ഹോൾ ഇടാൻ പറ്റില്ല. കാരണം അത് ആ കുറച്ച് വലിയ ഒരു കീർ ഒരു ദ്വാരമായിട്ട് വരും. അപ്പോൾ തൊട്ടടുത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ഹോൾ ഇടാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് സ്പേസ് ഇട്ടിട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു തിക്നെസ്സിൻ്റെ ഒരു ഡിഫറൻസ് വരും. അപ്പോൾ അതിനാണ് നിങ്ങൾക്ക് സഫയർ hairtransplant choose ചെയ്യാൻ പറഞ്ഞത്. അപ്പം സഫയർ hairtransplant ഗുണകരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മെലിഞ്ഞിട്ടുള്ള വി ഷേപ്പ് ആയിട്ടുള്ള ഭയങ്കര ഒരു പോയിന്റഡ് ഡോട്ട് മാത്രമേ വരുള്ളൂ അത് ഏറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഒരു പോയിന്റഡ് ആയിട്ടുള്ള ഡോട്ട് മാത്രമേ അവിടെ ദ്വാരം വരുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഗുണം എന്താ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെ ഇഷ്ടം പോലെ ആയിട്ട് എന്ത് ചെയ്യുക, ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ദ്വാരം അടുത്തടുത്ത് ഭയങ്കര അടുത്തടുത്ത് ഇടാൻ പറ്റും, അത് ഹോൾ ഇടാൻ പറ്റും, ദ്വാരം ഇടാൻ പറ്റും. മറ്റാകുമ്പോൾ അത് പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഏരിയ അത്രയും ഏരിയ നിങ്ങൾക്ക് കവർ ചെയ്തിട്ടുണ്ട്, ഫില്ലപ്പ് ചെയ്തിക്കാണ്ട് എന്ത് ചെയ്യുക, നല്ല ഡെൻസിറ്റിയിൽ നല്ല തിക്നെസ് ആയിട്ടുള്ള മുടി നടാൻ നിങ്ങളെ സഹായിക്കും. ബയോ FEവിനെക്കാട്ടി ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഫയർ hairtransplant ചെയ്യുക എന്നുള്ളതാണ്. ഈ സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റിന്റെ പേരിൽ ഒരുപാട് ചീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട് പല ഏരിയയിലൊക്കെ. അപ്പോൾ ഈ സഫയർ hairtransplant പറയുമ്പോൾ നാട്ടിലെന്തായാലും സഫയർ hairtransplant നല്ല വില ഉണ്ട്. ബാക്കിയുള്ളിടങ്ങളിൽ പറഞ്ഞാൽ സഫയർ hairtransplant ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് സഫയർ hairtransplant ചെയ്യുന്നതിൻ്റെ ബ്ലേഡ് നിങ്ങൾക്ക് കാണിച്ചു തന്നാണ് ചീറ്റിംഗ് നടക്കുന്നത്. ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ബ്ലേഡ് കാണിച്ചു തരും. ചെയ്തതിന് ശേഷം ചെയ്യുന്ന സമയത്ത് ആ ബ്ലേഡ് മാറ്റിയിട്ട് സാധാ ബയോ FUവിൻ്റെ ബ്ലേഡ് വെച്ചിട്ടാണ് ഓല് ചെയ്യുക. കാര്യങ്ങൾ മലർന്ന് കവുന്ന എടുക്കാറൊക്കെ എടുക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് കാണാനോ ആക്കാനോ പറ്റൂല. അപ്പോൾ ബാംഗ്ലൂരിലെ HSNൽ ബയോ ഏതൊരു സംഗതിയാണെങ്കിലും ഇങ്ങനെ മുഖേന കാണിച്ചിട്ടാണ് അവരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റിന് വരുന്നത് പറഞ്ഞാൽ പെർ ഗ്രാഫ്റ്റിന് 15 രൂപ വെച്ചിട്ടാണ് വരുന്നത്. സാധാ ചെയ്യുന്നതിനെക്കാട്ടി 5 രൂപ എക്സ്ട്രാ കോസ്റ്റ് വരും, അത്രേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് നല്ല തിക്നെസ്, നല്ല ഡെൻസിറ്റി, നിങ്ങൾ ആദ്യത്തെ മുടി എങ്ങനെയാണോ ആ ഒരു ലെവൽക്കൊക്കെ എത്തിക്കാൻ പറ്റിയ രീതിയിൽ ഓല് ചെയ്തു തരും. അതാണ് സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റിൻ്റെ മാറ്റം എന്ന് പറഞ്ഞിട്ട്, ഡിഫറൻറ്റ് പറഞ്ഞിട്ട് അത്ര തിക്നെസ്സിൽ ഡെൻസിറ്റിയിൽ ചെയ്തു തരും. നിങ്ങൾക്ക് അത്രക്ക് 15 രൂപ വെച്ച് കൊടുക്കാനുള്ള പൈസ ഇല്ലാണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈബ്രിഡ് ട്രാൻസ്പ്ലാന്റ് മെത്തേഡ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അതായത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹൈബ്രിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഫയർ ഹെയർ ട്രാൻസ്പ്ലാന്റും നോർമൽ ബയോ FE hair ട്രാൻസ്പ്ലാന്റും കൂടി സംയോജിച്ചിട്ടുള്ള ഒരു പ്രക്രിയയാണ് ഹൈബ്രിഡ് മെത്തേഡ് പറഞ്ഞാൽ. അതെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര കോസ്റ്റ് നിങ്ങളെ കയ്യിലില്ല, ബഡ്ജറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബഡ്ജറ്റിന് താങ്ങുന്ന രീതിയിൽ അത് കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഫ്രണ്ട് ഏരിയ, അതായത് മെയിനായിട്ട് ശ്രദ്ധിക്കപ്പെടുന്ന ഭാഗം, അതായത് മെയിനായിട്ടുള്ള ഭാഗം, അതായത് ഫ്രണ്ട് ഏരിയ നെറ്റിയുടെ ഭാഗം മുതൽ ഇവിടെ ഒരു 2000 ഗ്രാഫ്റ്റ് നിങ്ങൾക്ക്, 4000 ഗ്രാഫ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ 2000 ഗ്രാഫ്റ്റ് നിങ്ങൾക്ക് ഈ സഫയർ hairtransplant ചെയ്യുക. ബാക്കിയുള്ള 2000 ഗ്രാഫ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ബാക്കിയുള്ള 2000 ഗ്രാഫ്റ്റ് നിങ്ങൾക്ക് ബയോ FE നോർമലായിട്ടുള്ള ബയോ FE transplant നിങ്ങൾക്ക് ചെയ്യാം. അതാകുമ്പോൾ എന്താ വെച്ചാൽ ഇത് നിങ്ങൾക്ക് കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ടും അതാണ് എന്ത് ഹൈബ്രിഡ് മെത്തേഡ് പറഞ്ഞൊക്കെയാണെങ്കിൽ രണ്ട് കാണുന്ന സമയത്ത് നല്ല തിക്നെസ്സിലുണ്ടാവും, പക്ഷേ ഫുള്ളായിട്ട് കവറപ്പ് ചെയ്തിട്ട് കിട്ടും ചെയ്യും ബാക്കിയുള്ള ഏരിയാസ്. മാത്രമല്ല അവിടെ നിങ്ങൾ കയ്യിൽ ഇത് ചെയ്യാനുള്ള പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ EMI സൗകര്യം കൂടി അവർ പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ EMI വെച്ചിട്ട് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ചെയ്തോളി. പിന്നെ it's up to you. ഒരുപാട് സെലിബ്രിറ്റീസും ഒരുപാട് മലയാളീസും കേരളത്തിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചാകരായിട്ട് വരുന്നൊരു സ്ഥാപനം കൂടിയാണത്. ഏറ്റവും ബെറ്റർ ഓപ്ഷൻ സഫയർ ചെയ്യുന്നതാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. പിന്നെ ബാംഗ്ലൂരിലെ HSN പറയുമ്പോൾ ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ്. പിന്നെ നാച്ചുറലായിട്ടാണ് അവർ ചെയ്തത്. അവർ ഹെയർ സ്റ്റൈൽ, ഹെയർ ലൈനൊക്കെ പറഞ്ഞാൽ പക്ക നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ലൈനാണ്. ഇത് കണ്ടില്ല, ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ ഹെയർ ലൈൻ കണ്ടില്ല, അപ്പോൾ പക്ക സെറ്റാണ്. ബാംഗ്ലൂരിലെ HSN എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എൻ്റെ ഫ്രണ്ട്സിനെ അതേമാതിരി എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ അവിടെ പോയി ചെയ്ത് കണ്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് മെസ്സേജ് എനിക്ക് മെസ്സേജ് പേഴ്സണലായിട്ട് അയക്കലുണ്ട്, ഡൗട്ട്സ് ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് എൻ്റെ ഡൗട്ട്സ് ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് അവിടെ പോയാൽ നിങ്ങൾക്ക് ഭാഷ അറിയില്ല എന്നുള്ളൊരു പ്രശ്നം നിങ്ങൾക്ക് വേണ്ട കേട്ടോ. ഭാഷ സിമ്പിളാണ്, ഏത് ഭാഷ അവിടെ കൈകാര്യം ചെയ്യും. ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, കന്നഡ ആയിക്കോട്ടെ, തെലുങ്ക് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, തമിഴ് ആയിക്കോട്ടെ, ഏതൊരു ഭാഷയും അവിടെ പ്രശ്നമുള്ള കേസല്ല. ഓല് കൈകാര്യം ചെയ്യും, ഡീൽ ചെയ്യും. നിങ്ങൾ ഏത് ഭാഷ സംസാരിക്കുന്നു അതിനനുസരിച്ച് ഓല് റിപ്ലൈ തരും. നിങ്ങളെ മുടി എത്രത്തോളം വേണ്ടി വരും കാരണമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓലെ നമ്പറും ഡീറ്റെയിൽ ഒക്കെ കൊടുക്കുക. അതിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് ഓല് നിങ്ങളെ തലേൻ്റെ ഫോട്ടോ അയക്കാൻ പറയും. ആ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തുകൊണ്ട് സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് എത്ര ഗ്രാഫ്റ്റ് വേണ്ടി വരും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓരോട് കോൺടാക്ട് ചെയ്തിട്ട് അത്ര വേണ്ടി വെച്ചാൽ ഓല് പറഞ്ഞ ഡേറ്റിന് പോയിട്ട് ചെയ്തോളി. അപ്പോൾ എന്തുകൊണ്ട് ലാഗ് ആക്കണ്ട. എന്നിട്ട് നിങ്ങളെ താഴ്ത്തി കെട്ടി സംസാരിച്ച ആളുകളുടെ മുമ്പ് കൂടെ നിങ്ങളൊന്ന് നിങ്ങൾ ആരെയും എന്തിനെന്ന് തെളിയിച്ചു കൊടുക്കുക. അപ്പം നിങ്ങളാ പഴയ കോൺഫിഡൻറ്റ് വീണ്ടെടുക്കുന്നുണ്ടെങ്കിൽ വേഗം വണ്ടികൂളി ചെയ്തോളി. ബാംഗ്ലൂരിൽ HSNക്ക് അവിടെ പോയിട്ട് നല്ല ഉഷാറായിട്ട് സെറ്റായിട്ട് ചെയ്തിട്ട് നാലാളെ ഇടയിൽ കൂടെ ഒന്ന് തല ഉയർത്തി കണ്ടൊന്ന് നടക്കുക നിങ്ങൾ. കാരണം ഇതിൻ്റെ വിഷമം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ മുടിയില്ലാത്തവർക്ക് മനസ്സിലാവുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഇതൊരു തമാശ ആയിരിക്കും, ബാക്കിയുള്ളവർക്ക് ഇതിനെക്കുറിച്ച് കളിയാക്കാനേ ടൈം ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ വിഷമങ്ങളും ഫീലിങ്സ് അറിയാമെന്നുണ്ടെങ്കിൽ മുടിയില്ലാതാണ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ലാഗ് ആക്കണ്ട, വേഗം വിട്ടോളി. നാട്ടിൽ നിന്ന് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ 2 ദിവസത്തെ പ്രക്രിയ ഉണ്ടാവുള്ളൂ. 2 ദിവസത്തെ പറഞ്ഞാൽ 1.5 ദിവസത്തെ പ്രക്രിയ ഉണ്ടാവുള്ളൂ. അത് നാട്ടിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കേരളത്തിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ ട്രാൻസ്പ്ലാന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് ട്രെയിൻ ബുക്ക് ചെയ്യാം. ഇന്ന് ട്രെയിൻ ബുക്ക് ചെയ്തിട്ട് ഇന്ന് രാത്രി കയറുക. ഇന്ന് രാത്രി ട്രെയിൻ കയറിയിട്ട് നേരെ യശ്വന്തപുരം വന്നിറങ്ങുക. യശ്വന്തപുരം ലാസ്റ്റ് സ്റ്റോപ്പ്. അവിടെ വന്നിറങ്ങിയിട്ട് യശ്വന്തപുരത്തിൻ്റെ ആ സ്റ്റോപ്പിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് മെട്രോ സ്റ്റേഷൻ വരുന്നത്. ആ മെട്രോയിൽ കയറിയിട്ട് അവിടുന്ന് നാലാമത്തെ സ്റ്റേഷനായിട്ടുള്ള മഹാകവി കുവെമ്പു റോഡിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് വലതുവശം ചേർന്ന് ജസ്റ്റ് 500 മീറ്റേഴ്സ് ജസ്റ്റ് നടന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥാപനം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യാം? അപ്പോൾ ഗൈസ്, ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാം. ഇനി ഇതിന് ആഫ്റ്റർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഓൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു തരണ്ട് ഇൻസ്റ്റാഗ്രാമിലോ മറ്റൊക്കെ ആയിട്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട് എൻ്റെ ഡോണർ ഏരിയ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ഡോണർ ഏരിയ കണ്ടെന്ന് വിചാരിക്കുന്നു. കുറേ ആളുകൾ കമൻ്റായിട്ട് ഡോണർ ഏരിയ കാണിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ മറന്നു പോകുന്നതാണ്. അപ്പോൾ കണ്ടില്ല, ഒന്ന് സമാധാനമായല്ലോ. ബൈ.